അവിടെ എന്തൊക്കെയാ നടക്കുന്നത്? നിങ്ങൾ ആരും ഒന്നും എന്നോട് പറയുന്നില്ല. അവിടെ എന്ത് നടന്നാലും അതെല്ലാം എനിക്ക് അറിയണം. ഇന്ന് നടന്നത് മുഴുവൻ എനിക്ക് കേൾക്കണം. ഡി അതിര്, ഒരുപാട് നേരം ഫോണിൽ സംസാരിച്ച് നീ പണി വാങ്ങല്ലേ. റാണി മാഡം വല്ലതും കണ്ടാലേ അവര് നിന്നെ പഞ്ഞിക്കിടും. ഇന്നത്തെ ദിവസം ആരെ എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല. എന്റെ ചേച്ചിമാരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഭവം കേട്ടതിന്റെ പേരില് ആരെന്നെ പഞ്ഞിക്കിട്ടാലും എനിക്ക് ഒരു കുഴപ്പമില്ല.
എല്ലാവരും കൂടി വിവേകിന്റെ വീട്ടിൽ പോയി ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു. എന്താ നിനക്ക് സന്തോഷായില്ലേ?
ഒരുപാട് സന്തോഷായി.
അഭിയേട്ടനും അമൃതേച്ചിയും ആകാശേട്ടന്റെ വീട്ടിൽ ചെന്ന് ഞങ്ങളുടെ കല്യാണം ഉറപ്പിക്കുന്ന കാര്യം സംസാരിച്ചു. ഇപ്പൊ നിനക്ക് സന്തോഷായോ?
അശു, അതിലേറെ സന്തോഷമായി.
ഇനി വിവാഹ നിശ്ചയത്തിന് മുഹൂർത്തം നോക്കുന്നതിലേക്ക് കടക്കണം. അന്നത്തെ ദിവസം നിശ്ചയിക്കാൻ വേണ്ടി കല്യാണത്തിന് തീയതി എടുക്കണം. ഇത്രയുമാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നിന്റെ പരിഭവം മാറിയോ?
മാറി മാറി. എന്റെ കല്യാണമൊന്നും ഉറപ്പിക്കാത്തതുകൊണ്ട് എനിക്ക് വിശേഷമൊന്നും പറയാനില്ല. ഓക്കെ,
പറ്റിയ ട്വിൻസ് ആമ്പിള്ളേരെ കണ്ടെത്തി നിങ്ങളെയും കൂടെ കെട്ടിച്ചാലോ?
അതിനെന്താ, ഞങ്ങള് റെഡി. ദേ റാണി മാഡം. അപ്പൊ നിനക്ക് പേടിയുണ്ടല്ലേ? പോടി അവിടുന്ന്.
വല്ല കാര്യമുണ്ടോ?
ദേ അവള് കോള് കട്ടാക്കിയിട്ട് പോയി.
അയ്യോ,
ഇവക്കെന്താ?
ആരതി നിക്കടി, ഞാൻ പറയട്ടെ.
എന്താടി?
അവള് പിണങ്ങി പോയൊന്നുമല്ല, കിച്ചണിൽ എന്തെങ്കിലും കഴിക്കാൻ പോയതായിരിക്കും. ഈയിടെയായിട്ടെ അവക്ക് ഇച്ചിരി വിശപ്പ് കൂടുതലാ.
അവക്ക് മാത്രമല്ല, നിനക്കും വിശപ്പിത്തിരി കൂടുതലാ. നീ ചിരിക്കണ്ട, നിനക്കും.
ആഹാ, കല്യാണം മുടങ്ങിയതിന്റെ പേരില് എന്റെ മക്കള് കരഞ്ഞും പിഴിഞ്ഞും ഇരിക്കുകയാണെന്നാ ഞാൻ കരുതിയത്. അങ്ങനെയൊന്നും ചെയ്യാതെ നിങ്ങൾ ചിരിച്ചും കളിച്ചിരിക്കുന്നത് കണ്ടപ്പോ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ച് എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. ആ, എന്ത് ചെയ്യാം, അതെല്ലാം തകർന്നു പോയില്ലേ. നടന്ന കാര്യങ്ങൾ പിന്നെയും പിന്നെയും ഓർമ്മിപ്പിച്ച് നിങ്ങളെ വിഷമിപ്പിക്കാനല്ല കലയമ്മ വന്നത്. നിങ്ങളുടെ കല്യാണത്തിനായി 50 ലക്ഷം രൂപയുടെ ചിട്ടിക്ക് വരെ ചേർന്നിരുന്നു അമ്മ.
ഈ മാസം ചിട്ടി പിടിക്കാമെന്നാ കരുതിയിരുന്നത്. ഇനിയിപ്പോ ധൃതി വെക്കണ്ടല്ലോ.
ആ അയ്യോ കലേമേ, അമ്മ എന്തായാലും ആ ചിട്ടി പിടിക്കാതിരിക്കണ്ട.
അയ്യോ മോളെ, അത് ഞാൻ നിങ്ങളുടെ കല്യാണത്തിന് ചെലവാക്കാൻ വേണ്ടി മാത്രം ചേർന്ന ചിട്ടിയാ. ആ തുക മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കില്ല.
കലേമ, ആ ചിട്ടിപ്പണം ഞങ്ങൾ പഞ്ചരത്നങ്ങളുടെ കല്യാണത്തിന് വേണ്ടി തന്നെ ഉപയോഗിച്ചാ മതി. അതോടി വന്നാ എനിക്കതൊരു വലിയ ആശ്വാസാവും. കലേമ തരുന്ന 50 ലക്ഷത്തിന്റെ ബാക്കി കാശ് ഞാൻ അന്വേഷിച്ചാ മതിയല്ലോ.
ഇപ്പോഴെങ്കിലും ഈ അമ്മയ്ക്ക് നിങ്ങളോടുള്ള കരുതൽ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ.
കലയമ്മ ഞങ്ങളുടെ കല്യാണം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം പ്ലാൻ ചെയ്യുമെന്ന് ഞങ്ങളാരും വിചാരിച്ചില്ല. Thank you കലയമ്മേ.
എന്തായാലും ഈ മാസം തന്നെ ആ ചിട്ടി പിടിക്കാനുള്ള ഏർപ്പാട് കലേമ ചെയ്തോളൂ.
ഞാൻ പറഞ്ഞതൊന്നും അമൃതയ്ക്ക് മനസ്സിലായില്ലേ? ആ കാശ് നിങ്ങളുടെ കല്യാണ ആവശ്യത്തിനല്ലാതെ വേറൊന്നിനും ഉപയോഗിക്കില്ല. കല്യാണം മുടങ്ങിയ സ്ഥിതിക്ക് ആ ചിട്ടി ഇനി അവിടെ തന്നെ ഇരിക്കട്ടെ.
അതിന് കല്യാണം മുടങ്ങിയില്ലല്ലോ.
മുടങ്ങിയില്ലേ?
ഈ ഞെട്ടലുണ്ട് അമ്മയുടെ ആത്മാർത്ഥതയില്ലായ്മ. എനിക്കത് മനസ്സിലാവില്ലെന്ന് വിചാരിച്ചോ?
അപ്പോ അനക്കമോൾക്ക് വിവേകിന് പകരം വേറൊരാളെ കണ്ടെത്തിയോ?
അതെ, വിവേകേട്ടൻ തന്നെയാ അനഘേച്ചിയെ കല്യാണം കഴിക്കാൻ പോകുന്നെ.
ആ ഫ്രോഡോ? അവനെ ഇനി വീട്ടിൽ കയറ്റാൻ പാടില്ല. നിങ്ങൾക്കൊന്നും ഒരു ബുദ്ധിയുമില്ലേ? എന്തൊരു മണ്ടൻ തീരുമാനം എടുത്തിരിക്കുന്നത്.
അമ്മ ഉദ്ദേശിക്കുന്ന പോലെ വിവേക് ഒരു ചതിയനല്ല.
ചതിയനല്ലേ? പിന്നെ അവൻ ഈ വീട്ടിൽ കയറി വന്ന് കളിച്ച നാടകോ?
അയാളുടെ കാര്യങ്ങളെല്ലാം കൃഷ്ണേട്ടൻ അന്വേഷിച്ചു. എല്ലാ സത്യങ്ങളും കണ്ടെത്തി. വിവേക് ഒരു അനാഥനാ. അത് മറച്ചുവെച്ചു എന്നൊരു തെറ്റ് മാത്രമേ വിവേക് ചെയ്തുള്ളൂ.
അല്ല, അങ്ങനെയാണെങ്കിൽ തന്നെ കല്യാണത്തിന് ഇനി 3 മാസം സമയമുണ്ടല്ലോ. അതിനു മുമ്പ് ആദ്യം എൻഗേജ്മെന്റ് നടത്തണ്ടേ?
ആ അതെ, ആദ്യം എൻഗേജ്മെന്റിന്റെ മുഹൂർത്തം കുറിക്കണം.
ആ ആ തീയതി കുറിക്കാൻ അമ്മയുടെ പരിചയക്കാരനൊരു ജ്യോത്സ്യനുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ ജ്യോത്സ്യനെ നാളെ തന്നെ കൊണ്ടുവരാം. വധൂവരന്മാരുടെ ജാതകപ്പൊരുത്തവും നമ്മൾ നോക്കണമല്ലോ.
വിവാഹം കഴിക്കുന്ന എല്ലാരും തമ്മി മനപ്പൊരുത്തമുള്ള സ്ഥിതിക്ക് എന്തിനാ ഇപ്പൊ ജാതകപ്പൊരുത്തം നോക്കുന്നേ?
നാട്ടു നടപ്പതല്ലേ, അതുകൊണ്ട് പേരിനെങ്കിലും ജാതകപ്പൊരുത്തം നോക്കിയേക്കാം.
ഇനി ജാതകപ്പൊരുത്തത്തിന്റെ പേരിൽ അടുത്ത നമ്പർ ഇറക്കാനായിരിക്കും ഇവരുടെ പരിപാടി.
അമൃതമോൾ എന്താ ആലോചിക്കുന്നേ?
വേറൊന്നുമല്ല, 4-5 ദിവസമായി അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലാന്ന് അപ്പച്ചി പറഞ്ഞു. അച്ഛനവിടെ ഇല്ലേ?
മോൾ എന്തിനാ ആ ദുഷ്ടനെ കുറിച്ച് ആലോചിക്കുന്നേ? എന്റെ ആരാധ്യമോളുടെ കൈ തല്ലിയൊടിച്ച ദുഷ്ടനല്ലേ അയാള്.
എന്തായാലും ഞങ്ങൾക്ക് ജന്മം നൽകിയ ആളല്ലേ. മക്കളുടെ കല്യാണത്തിന് കൈപിടിച്ചു കൊടുത്തില്ലെങ്കിലും വിവരങ്ങൾ അറിയിക്കണമല്ലോ.
റിട്ടയർമെന്റ് ബെനിഫിറ്റ് എങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കാൻ വേണ്ടി ഹൈക്കോടതിയിൽ കേസ് നടത്താൻ വേണ്ടി എറണാകുളത്ത് പോയിരിക്കുക. വരുമ്പോ ഞാൻ ഈ വിവരം പറഞ്ഞോളാം.
ഞാൻ ഈ ഫോണൊന്ന് അറ്റൻഡ് ചെയ്തോട്ടെ, അത്യാവശ്യ കോളാ. Hello madam.
ആ, അമൃത എന്നെ വിളിച്ചിരുന്നോ?
ആ, വിളിച്ചിരുന്നു മാഡം. അന്ന് സംസാരിച്ച ലോണിന്റെ കാര്യം അന്വേഷിക്കാനാ വിളിച്ചത്.
അമൃത ഒരു കാര്യം ചെയ്, നാളെ ഒന്ന് ബാങ്ക് വരെ വരണം.
എത്ര മണിക്കാ മാഡം ഞാൻ ബാങ്കിൽ വരണ്ടേ?
ഒരു 11 മണിയാകുമ്പോ വന്നാ മതി.
ശരി മാഡം.
പ്രമാണം പരിശോധിച്ച് എലിജിബിലിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ലോണിന്റെ കാര്യം അപ്രൂവ് ചെയ്യാൻ പറ്റൂ.
ഒരു 2 കോടിക്ക് മേലെ മതിപ്പ് വിലയുള്ള ആസ്തിയാണത്.
എന്തായാലും നിങ്ങൾ വരൂ. വരുമ്പോ പാൻ കാർഡും പഞ്ചരത്നം ഹോട്ടലിന്റെ GST രേഖകളും കൊണ്ടുവരാൻ മറക്കണ്ട.
ശരി മാഡം, ഞാൻ ഈ രേഖകളുമായിട്ട് നാളെ തന്നെ അങ്ങോട്ട് വരാം. മാഡം എങ്ങനെയെങ്കിലും ഈ ലോണൊന്ന് പാസ്സാക്കി തരണം.
ഇയാള് വാ, നമുക്ക് നോക്കാം.
ശരി മാഡം.
എന്താ മോളെ?
ഏയ് ഒന്നുമില്ലമ്മേ.
ഈ കല്യാണം എത്രയും വേഗം മുടക്കിയില്ലെങ്കിൽ ഉള്ള സ്വത്ത് മുഴുവൻ ഇവൾ അതിനുവേണ്ടി വിറ്റ് തൊലയ്ക്കും. പഞ്ചരത്നം സ്വന്തമാക്കാനുള്ള എന്റെ ശ്രമങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ച വരകളായിത്തീരും.
ഞങ്ങളൊരു കാര്യം ചോദിച്ചാ അമൃതേച്ചി സത്യം പറയണം.
അമൃതേച്ചിക്ക് എന്താ വിഷമം?
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമവുമില്ല.
അമൃതേച്ചി എന്തിനാ ഈ ആധാരമൊക്കെ എടുത്ത് നോക്കുന്നേ? ഇത് ബാങ്കിൽ പണയം വെക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ?
ആ, കല്യാണം എന്ന് പറഞ്ഞാ സ്വർണവും മറ്റു ചെലവുകളും ഒക്കെ ഇല്ലേ?
അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നത് മതിയെന്ന് അഭിയേട്ടനും വിവേകം പറഞ്ഞല്ലോ.
ആ, ആകാശേട്ടനും അതേ അഭിപ്രായം തന്നെയാ.
60 പവൻ സ്വർണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. അത് 3 പേർക്കും കൂടി 20 പവൻ വീതം എടുത്താ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കല്യാണം നടത്താം.
ഇത്തരം ഭാരിച്ച കാര്യങ്ങളൊന്നും നിങ്ങൾ ആലോചിക്കണ്ട. ബാക്കിയുള്ള സ്വർണം വാങ്ങാനും കല്യാണാവശ്യത്തിനുള്ള പണം കണ്ടെത്താനും ഞാൻ പഞ്ചരത്നത്തിന്റെ ആധാരം ബാങ്കിൽ പണയം വെക്കാൻ തീരുമാനിച്ചു.
എന്തിനാ അമൃതേച്ചി ആധാരം പണയം വെക്കുന്നേ?
ആ,
കല്യാണ ആവശ്യത്തിനായി 50 ലക്ഷം രൂപ തരാന്ന് കലയമ്മ പറഞ്ഞതല്ലേ?
നിങ്ങളതൊക്കെ വിശ്വസിച്ചോ? കലയമ്മ പറഞ്ഞതൊന്നും ഞാൻ ഗൗരവത്തിലെടുത്തിട്ടുമില്ല, വിശ്വസിച്ചിട്ടുമില്ല.
കലയമ്മ ആളൊരു ഉടായിപ്പാണോന്ന് കുറച്ചു കാലമായിട്ട് എനിക്കും ആതിരയ്ക്ക് നല്ല സംശയമുണ്ട്. വിവേകേട്ടന്റെ കേസിലെ കലയമ്മയുടെ അമിതമായ ആവേശം കണ്ടപ്പോഴേ ഞങ്ങൾക്ക് സംശയം കൂടി.
ആരാധ്യേ, നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല. കലയമ്മയുടെ കാപട്യം നിറഞ്ഞ മുഖം കണ്ടതുകൊണ്ടാ എനിക്ക് സങ്കടം വന്നതും ഞാനിവിടെ വിഷമിച്ചു വന്നിരുന്നതും. എനിക്ക് കലയമ്മയെ സംശയം തോന്നിയത് മധുരയാത്രക്കിടയിലാ.
ആ, അന്നാ യാത്രയിൽ എന്താ സംഭവിച്ചത് അമൃതേച്ചി?
അഭിയുടെ കാറ് കേടായി യാത്ര മുടങ്ങിയെന്നല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത്?
ആ,
അത് കള്ളമായിരുന്നു.
പിന്നെ എന്താ അന്ന് നടന്നത്?
ഒടുവില് നീ നിന്റെ തനി നിറം കാണിച്ചല്ലേ? ചോറിവിടെയും കൂർ അവിടെയും അല്ലേ?
അയ്യോ മാഡം, എന്താ ഇങ്ങനെ പറയുന്നത്?
നീ ഈ കാണിച്ച വിശ്വാസവഞ്ചനയ്ക്ക് ഞാൻ പിന്നെ എന്താ പറയേണ്ടത്?
അയ്യോ, വിശ്വാസവഞ്ചനയോ? എന്റെ പൊന്നു മാഡം, ഇങ്ങനെ വലിയ വലിയ വാക്കുകളൊന്നും പ്രയോഗിക്കല്ലേ. അതൊന്നും കേൾക്കാനുള്ള ത്രാണി പോലും എനിക്കില്ല. പിന്നെയല്ലേ ചെയ്യാൻ.
ഞാൻ നിന്നെ അവിടെ കൊണ്ട് നിർത്തിയതേ എനിക്ക് വേണ്ട വിവരങ്ങൾ അവിടുന്ന് ചോർത്തി തരാനാ, അല്ലാതെ അറിഞ്ഞ കാര്യങ്ങൾ എന്നോട് മറച്ചു വെച്ച അവളുമാരെ സഹായിക്കാനല്ല.
അയ്യോ, വെറുതെ ഇങ്ങനെ ആരോപിക്കരുത് മാഡം. സത്യമായിട്ടും ഞാൻ അങ്ങനെ ചെയ്തില്ല.
വിവേകിന്റെ പ്രശ്നം അവര് സോൾവ് ചെയ്യാൻ പോകുന്നതിന്റെ ഒരു സൂചന പോലും നീ എനിക്ക് തരാത്ത എന്താ?
സൂചനയല്ല, ഞാൻ മുഴുവൻ കാര്യവും വള്ളി പുള്ളി വിടാതെ പറഞ്ഞേനെ. പക്ഷെ ഞാനത് അറിയണ്ടേ മാഡം?
അറിയുക എന്നുള്ളത് നിന്റെ ഉത്തരവാദിത്വമാ. അതിനാ നിന്നെ ഞാൻ അവിടെ നിർത്തിയിരിക്കുന്നത്.
അതിന് ആ പഞ്ചരത്നം വീട്ടിൽ ഞാൻ ഉണ്ടാവാൻ പറ്റണ്ടേ മാഡം?
അതെന്താ?
അവിടുന്ന് ആ കൃഷ്ണൻ ഓരോരോ ജോലി ഏൽപ്പിച്ച് എന്നെ അവിടുന്ന് മാറ്റി. അതാ പറ്റിപ്പോയത്.
ആ കൃഷ്ണൻ ഒരു തലവേദനയായിട്ട് മാറുകയാണല്ലോ.
അയാൾ ഒരു റാസ്കലാ മാഡം. അമൃതയോട് പോലും ചോദിക്കാതെ അങ്ങേരെ അവിടെ ജോലിക്കെടുത്തത് ഈ സിസിലിയാ. എന്നിട്ട് അയാളിപ്പോ അവരോടൊട്ടി എനിക്ക് പണി തന്നോണ്ടിരിക്കുക.
എന്റെ പ്ലാനുകളെല്ലാം ഇപ്പൊ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത് അവൻ കാരണമാ. പെട്ടെന്നെങ്ങനെയാ അയാൾക്ക് പഞ്ചരത്നത്തിൽ ഇത്രയും സ്വാതന്ത്ര്യം കിട്ടിയത്?
അതെനിക്കും അറിയില്ല മാഡം. മാഡം അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് എന്നെ അറിയിച്ചാ മതി. ഓ അതല്ല മാഡം, ഞാൻ അന്വേഷിച്ച് മാഡത്തെ അറിയിക്കാന്നാ പറഞ്ഞത്. My mistake, I am sorry.
അതായിരിക്കും നിനക്ക് നല്ലത്. ഇനിയെങ്കിലും വേണ്ടതുപോലെ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യ്. പിഴവ് പറ്റിയാൽ ഇനി ഞാൻ ക്ഷമിച്ചു എന്ന് വരില്ല.
ഓ ശരി. ഇനി ഞാൻ ക്ഷമിച്ചു എന്ന് വരില്ല പോലും. ഇനി ഞാൻ കളം മാറ്റി ചവിട്ടുന്നതായിരിക്കും നല്ലത്. ഇവരുടെ കൂടെ നിന്നാ ബിരിയാണി കിട്ടുമെന്ന് കരുതിയെങ്കിലും ഒരു പ്രയോജനവും ഇല്ല. പഞ്ചരത്നങ്ങളുടെ കൂടെ നിന്നാ കഞ്ഞിയെങ്കിലും കുടിച്ച് കിടക്കാം. ആ.
അതാണെന്നുണ്ടായത്.
ശ്ശേ, മഹേന്ദ്രൻ അവൻ ഇത്രയ്ക്ക് നീചനായിരുന്നോ?
അവൻ പണ്ട് ഹോസ്പിറ്റലിൽ വെച്ച് ചേച്ചിയെ ചതിക്കാൻ ശ്രമിച്ച കാര്യം നമുക്കൊക്കെ ഓർമ്മയില്ലേ?
മഹേന്ദ്രൻ ഇവിടെ താമസിച്ചപ്പോഴും അമൃതേച്ചിയോട് വൃത്തികേട് കാട്ടാൻ ശ്രമിച്ചിരുന്നു. ഇങ്ങനെയെല്ലാം ചെയ്യാൻ മഹേന്ദ്രന് ധൈര്യം നൽകുന്നത് അയാൾക്ക് പിന്നിൽ നിൽക്കുന്ന കലേമ തന്നെയായിരിക്കും.
അങ്ങനെ ഉറപ്പിക്കാൻ മാത്രം തെളിവുകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു സംശയം തോന്നിത്തുടങ്ങിയതിൽ പിന്നെ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ഞാൻ കലേമ്മയോട് പറയാറില്ല.
പക്ഷെ ഇത്രയും സംശയങ്ങൾ തോന്നിയിട്ടും അമൃതേച്ചി എന്താ ഇതൊന്നും ഞങ്ങളോട് പറയാതിരുന്നത്?
എനിക്ക് തോന്നിയ വെറും ഒരു സംശയത്തിന്റെ പേരിൽ കലേമ അങ്ങനെ അകറ്റി നിർത്തുന്നത് ശരിയാണെന്ന് ഇപ്പോഴും ഞാൻ കരുതുന്നില്ല. വ്യക്തമായ തെളിവുകൾ കിട്ടാതെ കലേമയെ പൂർണ്ണമായും കുറ്റപ്പെടുത്തുന്നതും ശരിയല്ല. എങ്കിലും നിങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കാൻ വേണ്ടിയാ ഞാനിതൊക്കെ പറഞ്ഞത്.
നമ്മളെന്തിനു സൂക്ഷിക്കുന്നെ? അവരിനി ഇവിടെ വരരുതെന്ന് മുഖത്ത് നോക്കി തന്നെ പറയണം.
കലേമ മഹേന്ദ്രനെ പോലെ ദുഷ്ടനാണെന്ന് ഞാൻ കരുതുന്നില്ല. എന്റെ വിവാഹമാണ് അവരുടെ പ്രശ്നം. അഭിയെ ഒഴിവാക്കി അവിടെ മഹേന്ദ്രനെ പ്രതിഷ്ഠിക്കാൻ കലേമ എന്തും ചെയ്യും. മറ്റു കാര്യങ്ങളിൽ കലേമ നമ്മളോട് കാണിക്കുന്ന ആത്മാർത്ഥത സത്യമാണെന്ന് എന്റെ വിശ്വാസം.
പഞ്ചരത്നം അമൃതേച്ചിയുടെ പേരിലാണെന്ന് അറിയാവുന്നതുകൊണ്ടാ മഹേന്ദ്രനെ കൊണ്ട് അമൃതേച്ചിയെ കല്യാണം കഴിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നെ.
ദേ, അങ്ങനെ കലയമ്മയെ അടച്ചു കുറ്റം പറയണ്ട. ഒന്നുമല്ലെങ്കിലും എന്നെ ആപത്തിൽ നിന്ന് രക്ഷിച്ചത് കലയമ്മയല്ലേ? അമൃതേച്ചി പറഞ്ഞ പോലെ മഹേന്ദ്രനോടുള്ള സ്നേഹം കൊണ്ടാവും അവർ ചേച്ചിയെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നേ. എന്തായാലും നമ്മുടെ അമൃതേച്ചിയെ അഭിയേട്ടനെ കൊടുക്കൂ. കലയമ്മയെ വെറുപ്പിക്കാൻ വേണ്ട. നമുക്കേ നൈസായിട്ട് പണിയെടുക്കാം.
ആ, പറഞ്ഞു തീർന്നില്ല കലേമ.
അറ്റൻഡ് ചെയ്ത് സ്പീക്കറിലിട്.
ആ അമൃതമോളെ.
ആ അമ്മേ, പറഞ്ഞോളൂ.
പറഞ്ഞ വാക്ക് അമ്മ പാലിച്ചു. ദോഷങ്ങൾ വല്ലതും ഉണ്ടോന്ന് നോക്കാൻ ഒരു നല്ല ജ്യോത്സ്യനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് പറയാനാ വിളിച്ചത്. നാളെ രാവിലെ തന്നെ ഞാൻ ജ്യോത്സ്യനെയും കൊണ്ട് അങ്ങോട്ട് എത്തിക്കോളാം. നിങ്ങളെല്ലാവരും പഞ്ചരത്നത്തിൽ തന്നെ ഉണ്ടാവണം.
ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ കാണും.
ആ പിന്നെ എല്ലാവരുടെയും ജാതകങ്ങൾ കൂടി ഒന്ന് എടുത്തു വെച്ചേക്കണേ.
എന്തിനാന്ന് ചോദിക്ക.
അല്ല അമ്മേ, എന്തിനാ ഇവരുടെ ജാതകങ്ങളൊക്കെ?
അല്ല, കല്യാണത്തിനുള്ള ശുഭമുഹൂർത്തങ്ങളും കൂടി ഒന്ന് നോക്കി വെക്കാലോ. അതിലിപ്പോ എന്താ തെറ്റ്?
ഓ, അമ്മ എത്ര വലിയവളാ, ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്നുണ്ടല്ലോ.
ആ, അത് മാത്രാണോ? അമ്മ ഉദാര മനസ്ക്ക് കൂടിയല്ലേ ചേച്ചി?
അമ്മ என்றழைக்காத உயரில்லையே, അമ്മാവേ വണങ്ങാതെ ഉയർവില്ലയേ.
ആ,
മൂന്ന് പെൺകുട്ടികൾക്കും ബുദ്ധിമുട്ടില്ലാത്ത ദിവസം നോക്കി നമുക്കൊരു മുഹൂർത്തം കണ്ടെത്തേണ്ടി വരും. അതൊരു വലിയ പണിയാ.
ഓ, ഈ അമ്മയ്ക്ക് എന്തൊരു കരുതലാ നമ്മളോട്.
പിന്നെ സ്നേഹത്തിന്റെ നിറകുടമല്ലേ നമ്മുടെ കലയമ്മ.
ആ അമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ തുളസി പോലെ.
അല്ല കലേമേ, ഒരു സംശയം. ഈ 50 ലക്ഷം രൂപയുടെ ചിട്ടിക്ക് എന്ത് ജാമ്യം കൊടുക്കും?
എന്തൊരു ചോദ്യം അഖിലേ ഇത്. കലേമയുടെ വീട് തന്നെ ജാമ്യം കൊടുക്കാലോ.
അമൃതേച്ചിക്ക് വേണ്ടി ആയതുകൊണ്ടേ മഹിയേട്ടൻ സ്വന്തം കിഡ്നി വരെ ജാമ്യം കൊടുക്കും.
ആ, കിഡ്നിക്ക് ആവശ്യക്കാരുണ്ടോന്നേ നമുക്ക് അനഘേച്ചിയുടെ ഹോസ്പിറ്റലിൽ ഒന്ന് അന്വേഷിക്കാം.
ഹലോ ഹലോ മോളെ, ഹലോ, ഒന്നും കേൾക്കുന്നില്ലല്ലോ. ഹലോ ഹലോ,
ഇവളുടെ ഒരു കാര്യം.
ദേ, നിങ്ങളുടെ തമാശകളി ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ. കളിയാക്കി സംസാരിക്കുന്നത് കലയമ്മയ്ക്ക് മനസ്സിലായി കാണും.
പിന്നല്ലേ, അതുകൊണ്ടല്ലേ ഒന്നും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തേ.
വിശ്വാസവഞ്ചനയാണ് കലയമ്മ കാണിക്കുന്നതെന്ന് ഓർക്കുമ്പോ എനിക്ക് നല്ല വിഷമമുണ്ട്. നമ്മുടെ അമ്മയുടെ സ്ഥാനത്ത് കണ്ട് സ്നേഹിച്ചിട്ട് എങ്ങനെ നമ്മളെ ചതിക്കാൻ തോന്നുന്നു?
ഞങ്ങൾക്കും വിഷമമൊക്കെയുണ്ട്.
അവർ നമ്മളോട് കാണിക്കുന്ന കളിക്ക് അതേ നാണയത്തിൽ തന്നെ മറുപടി കൊടുക്കണം.
നമ്മൾ അങ്ങനെ ചെയ്താ പിന്നെ അവരും നമ്മളും തമ്മിൽ എന്താ വ്യത്യാസം?
അമൃതേച്ചി ഇക്കാര്യത്തിൽ ഇടപെടാതിരുന്നാ മാത്രം മതി. കലേമയുടെ കാര്യം ഞങ്ങളേറ്റു.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.